ലോകത്തിലെ ഏറ്റവും മികച്ച പണ്ഡിതന്മാരിൽ ഒരാളായിരുന്നു ആചാര്യ ചാണക്യൻ. ജീവിത വിജയത്തിന് മനുഷ്യൻ പിന്തുടരേണ്ട ചില കാര്യങ്ങൾ ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. ബന്ധം നല്ല രീതിയിൽ മുന്നോട്ടു പോകുന്നതിനു വേണ്ടി ദമ്പതികൾ തുറന്നു സംസാരിക്കേണ്ട ചില കാര്യങ്ങളെപ്പറ്റി ചാണക്യൻ പറയുന്നുണ്ട്. അത്തരം ചില കാര്യങ്ങളിതാ. ചാണക്യൻ പറയുന്ന ഒന്നാമത്തെ റീസൺ ഇതാണ്: ഭാര്യക്കും ഭർത്താവിനും ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടായേക്കാവുന്ന അവകാശങ്ങളെക്കുറിച്ച് തുറന്നു സംസാരിക്കുന്നതിന് ശ്രദ്ധിക്കണം. ഉത്തരവാദിത്വം എന്നത് ഭർത്താവിന്റെ മാത്രം കടമയാണ് എന്ന് കരുതുന്ന ഭാര്യയാണെങ്കിൽ അത് ബന്ധത്തെ വളരെ എളുപ്പത്തിൽ തന്നെ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്നു. ഇനി രണ്ടാമത്തെ റീസൺ ഇതാണ്: സ്നേഹം. സ്നേഹം ഒരിക്കലും മനസ്സിൽ വെച്ച് ഇരിക്കേണ്ട ഒന്നല്ല. സ്നേഹത്തെക്കുറിച്ച് തുറന്നു പറയേണ്ടത് അനിവാര്യം തന്നെയാണെന്ന് ചാണക്യൻ പറയുന്നു. ചാണക്യന്റെ മൂന്നാമത്തെ റീസൺ ഇതാണ്: ദേഷ്യവും ഇഷ്ടക്കേടും. ഒരു കാരണവശാലും ദേഷ്യവും ഇഷ്ടക്കേടും മറച്ചു വെക്കേണ്ടത്, കാരണം അത് നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നോട്ട് പ്രതിസന്ധികൾ ഉണ്ടാക്കുന്നുവെന്ന് ചാണക്യൻ പറയുന്നു. പലപ്പോഴും ദാമ്പത്യത്തിൽ ഒരാളിൽ നിന്ന് ഒരു കാര്യം മറച്ചു വയ്ക്കുക എന്നത് ആ ബന്ധത്തിന് നിങ്ങൾ വില നൽകുന്നില്ല എന്നതിന്റെ സൂചനയാണ്. ചാണക്യന്റെ നാലാമത്തെ റീസൺ ഇതാണ്: സമയം. വളരെ പെട്ടെന്ന് മൂഡ് മാറ്റുവാൻ സമ്മാനത്തിന് കഴിയും. പക്ഷേ ഭാര്യക്ക് ഒരു നല്ല സമ്മാനം കൊടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നല്ല കുറച്ചു സമയം അവരുമായി ചെലവഴിച്ചാൽ മതിയെന്ന് അദ്ദേഹം പറയുന്നു. ചാണക്യൻ പറയുന്ന അഞ്ചാമത്തെ റീസൺ ഇതാണ്: അഭിനന്ദിക്കാം. പ്രവൃത്തികൾക്ക് അവരെ അഭിനന്ദിക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. ജോലിയിൽ മികവ് പുലർത്തിയാലോ പുതിയ വസ്ത്രം ധരിച്ചാലോ അഭിനന്ദിക്കാം എന്ന് അദ്ദേഹം പറയുന്നു. ചാണക്യന്റെ ആറാമത്തെ റീസൺ ഇതാണ്: ഭർത്താവ് തെറ്റ് ചെയ്താൽ അതിന്റെ ഫലം ഭാര്യയും ഭാര്യ തെറ്റ് ചെയ്താൽ അതിന്റെ ഫലം ഭർത്താവും അനുഭവിക്കേണ്ടി വരുമെന്ന് ചാണക്യൻ പറയുന്നു. ചാണക്യന്റെ ഏഴാമത്തെ റീസൺ ഇതാണ്: അഭിപ്രായ വ്യത്യാസങ്ങൾ. നിങ്ങൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കുകയും നല്ല രീതിയിൽ സംസാരിച്ച് തീർക്കുന്നതിന് ശ്രദ്ധിക്കുകയും വേണം. ചാണക്യൻ പറയുന്ന എട്ടാമത്തെ റീസൺ ഇതാണ്: ദാമ്പത്യ ബന്ധത്തിലെ സ്നേഹം പ്രകടിപ്പിക്കൽ. ഒരു നല്ല ദാമ്പത്യ ബന്ധത്തിന്റെ അടിസ്ഥാനം പരസ്പര വിശ്വാസവും സ്നേഹവും പരിഗണനയുമാണ്. ഇതില്ലാതെ ഒരു ബന്ധവും മുന്നോട്ട് പോകില്ലെന്ന് അദ്ദേഹം പറയുന്നു. എത്ര സ്നേഹമുണ്ടെങ്കിലും അത് പ്രകടിപ്പിച്ചില്ലെങ്കിൽ ഫലമുണ്ടാകില്ല.
എത്ര തിരക്കിനിടയിലും ഭാര്യയ്ക്കൊപ്പം സമയം ചെലവഴിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് അദ്ദേഹം പറയുന്നു. ചാണക്യൻ പറയുന്ന ഒമ്പതാമത്തെ റീസൺ, സ്ത്രീകൾക്ക് പറയാനുള്ളവ കേൾക്കാൻ പുരുഷന്മാർ മനസ്സ് കാണിക്കണം. പ്രശ്ന പരിഹാരമില്ലെങ്കിലും അവരെ കേൾക്കുന്നത് അവർക്ക് സന്തോഷവും സംതൃപ്തിയും നൽകുമെന്ന് അദ്ദേഹം പറയുന്നു. ചാണക്യൻ സ്ത്രീകളെക്കുറിച്ച് പറയുന്ന റീസൺ ഇതാണ്: ചാരിത്ര്യ ശുദ്ധിയുള്ളവർ. അർപ്പണബോധമുള്ള ഭാര്യ ശുദ്ധതയുടെ നിയമങ്ങൾ പാലിക്കണം. അതായത് വിവാഹശേഷം അവൾ അന്യപുരുഷനെക്കുറിച്ച് ചിന്തിക്കരുത്. ഭർത്താവിനെ ദൈവത്തെ പോലെ കാണുന്ന ഗുണങ്ങളുള്ള ഒരു സ്ത്രീക്ക് സന്തോഷകരമായ ദാമ്പത്യ ജീവിതം ആസ്വദിക്കാനാകും. ജീവിതത്തിൽ സമൃദ്ധിയും കൈവരും. അത്തരം സ്ത്രീകൾ ഭർത്താവിനും കുടുംബത്തിനും ഐശ്വര്യവും കൊണ്ടുവരുമെന്ന് അദ്ദേഹം പറയുന്നു. ചാണക്യൻ സ്ത്രീകളെക്കുറിച്ച് പറയുന്ന 11-ാമത്തെ റീസൺ ഇതാണ്: ദൈവവിശ്വാസമുള്ളവൾ. ദൈവഭക്തി പിന്തുടരുന്നത് വീട്ടിലെ ഓരോ വ്യക്തിക്കും ആവശ്യമാണെന്ന് കരുതപ്പെടുന്നു. ഇതോടൊപ്പം സമൂഹത്തിൽ സ്ത്രീകളെ ഐശ്വര്യത്തിന്റെ പ്രതീകമായി കണക്കാക്കപ്പെടുന്നു. ദിവസവും ശുദ്ധി വരുത്തി തന്റെയും കുടുംബത്തിന്റെയും ഐശ്വര്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന സ്ത്രീകൾ തന്റെ ഭവനത്തിലേക്ക് പണവും സമ്പൽ സമൃദ്ധിയും കൊണ്ടുവരുന്നു. ദൈവവിശ്വാസമുള്ള സ്ത്രീകൾ ഭർത്താവിന്റെയും കുടുംബത്തിന്റെയും ഐശ്വര്യത്തിന് കാരണമാകുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായാൽ ലൈക്കും കമന്റും ഷെയറും ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് നന്ദി. സമ്പൽ സമൃദ്ധിയും സർവ ആയുരാരോഗ്യ സൗഖ്യവും തന്ന് സർവശക്തൻ നിങ്ങളെയും അനുഗ്രഹിക്കട്ടെ.